വെടിക്കെട്ട് ബാറ്റിംഗ് പ്രകടനവുമായി ഇന്ത്യൻ കൗമാര താരമായ വൈഭവ് സൂര്യവംശി. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ നടക്കുന്ന അണ്ടർ നയൻറ്റീൻ ഏകദിന യൂത്ത് പരമ്പരയിലെ രണ്ടാം മത്സരത്തിലാണ് വൈഭവ് മിന്നൽ ബാറ്റിംഗുമായി കളം നിറഞ്ഞത്. പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ബാറ്റിംഗിൽ തിളങ്ങാതെ പോയതിന്റെ ക്ഷീണം രണ്ടാം മത്സരത്തിൽ വൈഭവ് തീർത്തു. അതിവേഗം അർദ്ധ സെഞ്ചുറി നേടി റെക്കോർഡ് തകർത്താണ് വൈഭവ് ബാറ്റിംഗിൽ തിളങ്ങിയത്. വെറും പതിനഞ്ച് പന്തിൽ അർദ്ധ സെഞ്ചുറി നേടിയ വൈഭവ് ഇരുപത്തിനാല് പന്തിൽ അറുപത്തെട്ട് റൺസാണ് അടിച്ചുകൂട്ടിയത്. പത്ത് പടുകൂറ്റൻ സിക്സറുകളും ഒരു ഫോറുമാണ് വൈഭവിന്റെ ബാറ്റിൽ നിന്ന് പിറന്നത്. ബൗണ്ടറികളെക്കാൾ കൂടുതൽ സിക്സറുകൾ പറത്താനാണ് വൈഭവ് ഇഷ്ടപ്പെട്ടത്. അതിവേഗം അർദ്ധ സെഞ്ചുറിയോടെ യൂത്ത് ഏകദിനത്തിൽ വമ്പൻ റെക്കോർഡ് വൈഭവിന്റെ പേരിലായി. ഏറ്റവും വേഗതയേറിയ അർദ്ധ സെഞ്ചുറി യൂത്ത് ഏകദിനത്തിൽ നേടുന്ന താരമെന്ന റെക്കോർഡാണ് വൈഭവ് സ്വന്തമാക്കിയത്. മുമ്പ് ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ബാറ്ററായ ഋഷഭ് പന്തിന്റെ പേരിലായിരുന്നു ഈ ഒരു റെക്കോർഡ്. പതിനെട്ട് പന്തിൽ നേപ്പാളിനെതിരെ പന്ത് നേടിയ അർദ്ധ സെഞ്ചുറി റെക്കോർഡിനെയാണ് വൈഭവ് സൂര്യവംശി പഴങ്കഥയാക്കി മാറ്റിയത്. പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ഇന്ത്യൻ ക്യാപ്റ്റൻ കൂടിയായ വൈഭവിന് പതിനൊന്ന് റൺസ് മാത്രമാണ് നേടാൻ കഴിഞ്ഞത്. കഴിഞ്ഞ മത്സരത്തിലും ഒരു ടീമിനെ നയിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ക്യാപ്റ്റൻ എന്ന റെക്കോർഡും വൈഭവ് സ്വന്തമാക്കിയിരുന്നു.